Exploring Mangaluru destinations part two വീഡിയോയിലേക്ക് സ്വാഗതം. പാർട്ട് വൺ വീഡിയോ കദ്രി മഞ്ജുനാഥ ക്ഷേത്രത്തെക്കുറിച്ചായിരുന്നു. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കർണാടക സ്റ്റേറ്റിലെ മാംഗ്ലൂർ കദ്രി കുന്നിൻ മുകളിലെ പാണ്ഡവ ഗുഹകളെ പറ്റിയുള്ളതാണ് ഈ വീഡിയോ. എങ്ങനെ ഇവിടെ എത്തിച്ചേരാം? ഒന്ന്, മാംഗ്ലൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഇവിടേക്ക്. ഒരു ഓട്ടോറിക്ഷ പിടിച്ച് നേരെ ഇവിടേക്ക് വരാം. രണ്ടാമത്തെ മാർഗം മംഗലാപുരം കദ്രി മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തു നിന്നും കയറ്റം കയറി പോകുന്ന പടിക്കെട്ടുകൾ കയറി ചെന്നാൽ കദ്രി ശ്രീ യോഗേശ്വര മഠം സ്ഥിതി ചെയ്യുന്ന സമതല പ്രദേശത്ത് എത്തിച്ചേരും. അതിന് കുറച്ചപ്പുറം യോഗാചാര്യ ശിവ ഗോരഖ്നാഥ് എന്ന മനോഹരമായ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ മുന്നിലൂടെ പോകുന്ന ടാർ റോഡിനപ്പുറം ക്ഷേത്രത്തിന് എതിർവശത്തായി പാണ്ഡവ ഗുഹ സ്ഥിതി ചെയ്യുന്നു. ഗുഹ പ്രവേശന കവാടം. ഗുഹയുൾപ്പെടുന്ന സ്ഥലം അരയാൾ പൊക്കത്തിൽ ഉള്ള ഇരുമ്പഴികൾ കൊണ്ടുള്ള വേലിക്കകത്ത് ഗേറ്റ് സഹിതം സ്ഥാപിച്ച് വേർതിരിച്ചിരിക്കുന്നു. ഗുഹയുടെ മുൻവശം തറയിൽ നേരത്തെ കണ്ടതുപോലെ ഒരു ഫുട് പ്രിന്റ് കാണുന്നുണ്ട്. ഗുഹയുള്ള സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നതിന് റോഡിൽ നിന്നും ഒരു ഗേറ്റും തുടർന്ന് പടവുകൾ കയറിയിറങ്ങി പോകുന്ന തരത്തിലുമാണ്. ഗുഹയുൾപ്പെടുന്ന സ്ഥലത്ത് കുറേ മരങ്ങൾ വളർന്നു നിൽക്കുന്നതിനാൽ അന്തരീക്ഷത്തിന് നല്ല കുളിർമയുണ്ട്. ഈ ഗുഹയുടെ കവാടം ചതുരാകൃതിയിലാണ്. ചെങ്കൽപ്പാറ തുരന്നുണ്ടാക്കിയ ഗുഹയാണിത്. ഗുഹക്കകത്ത് ചില അറകളുണ്ട്.
പ്രാചീന മനുഷ്യർ കാറ്റ്, മഴ, വെയിൽ, വന്യജീവികൾ എന്നിവയിൽ നിന്നും രക്ഷ നേടുന്നതിന് ഉണ്ടാക്കിയ ഗുഹകൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അതുപോലെ തന്നെ നിലനിൽക്കുന്നു. പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് ഇവിടെ കഴിഞ്ഞതായി പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ഗുഹകളെ പാണ്ഡവ ഗുഹകൾ എന്ന് പറയപ്പെടുന്നത്. അല്പം കുനിഞ്ഞാണ് ഇതിനകത്ത് കയറിയത്. ഇതിനകത്ത് ലൈറ്റ് ഇല്ല, നല്ല ഇരുട്ടാണ്. മൊബൈൽ ക്യാമറയിലെ ടോർച്ച് ഉപയോഗിച്ചാണ് ദൃശ്യങ്ങൾ കാണുന്നതും ചിത്രീകരിക്കുന്നതും. ഇതിനകത്ത് പൂർണ്ണമായും നിവർന്നു നിൽക്കുവാൻ സാധിക്കുകയില്ല. അകത്ത് ഒരു അറയിൽ ഏതോ ഒരു വിഗ്രഹം കാണുന്നുണ്ട്. വെളിച്ചക്കുറവുള്ളതിനാൽ ക്ലിയർ ആകുന്നില്ല. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് ഉള്ള ആനന്ദാശ്രമം സ്ഥാപിച്ച സ്വാമി രാമദാസ് ഈ ഗുഹകളിൽ താമസിച്ചിരുന്നതായി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം മൂന്ന് മാസത്തോളം കാലം അദ്ദേഹം ഇവിടെ താമസിച്ചിരുന്നതായി പറയുന്നു. പഞ്ചപാണ്ഡവരും സ്വാമി രാമദാസും ഇവിടെ താമസിച്ചുവെന്നു പറയുന്നതിനാൽ ഈ ഗുഹകൾക്ക് ചരിത്ര പ്രാധാന്യത്തോടൊപ്പം ആത്മീയ പ്രാധാന്യവും ആത്മീയ പരിവേഷവും ഉണ്ട്. ഇതിനടുത്തുള്ള യോഗേശ്വര മഠത്തിലെ യോഗികൾ മുൻകാലങ്ങളിൽ ധ്യാനത്തിനും തപസ് ചെയ്യുന്നതിനുമായി ഈ ഗുഹകൾ ഉപയോഗിച്ചിരുന്നു എന്നു പറയുന്നു. ഇവിടെ കുറേ മരങ്ങൾ വളർന്നു നിൽക്കുന്നതിനാൽ നല്ല തണലാണ്. അതുകൊണ്ട് തന്നെ ചൂട് വളരെ കുറവാണ്. ഇവിടെ പാദരക്ഷ ഉപയോഗിക്കുവാൻ പാടില്ല. ആത്മീയ പ്രാധാന്യം ഉള്ളതുകൊണ്ട് തന്നെ ആരാധനയോടെയും കൗതുകത്തോടെയും ഇവിടെ സന്ദർശകർ വന്നു പോകുന്നു. കദ്രി മഞ്ജുനാഥ ക്ഷേത്ര ദർശനത്തിന് വരുന്നവർക്ക് പാണ്ഡവ ഗുഹ കൂടി കാണാവുന്നതാണ്. പഞ്ചപാണ്ഡവരും സ്വാമി രാമദാസും യോഗേശ്വര മഠത്തിലെ യോഗികളും അറിയപ്പെടാത്ത ഒട്ടേറെ പ്രാചീനരും ഉപയോഗിച്ച ഗുഹയുടെ മുന്നിലാണ് നിൽക്കുന്നത് എന്നോർക്കുമ്പോൾ അത്ഭുതവും അഭിമാനവും തോന്നുന്നു.